ജൈവകൃഷി ചെയ്യുന്നവർക്ക് ഈ രണ്ട് വളങ്ങളും ഇല്ലാതെ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ഒന്ന് ഉള്ളിത്തോല് പൊടിച്ചത്, രണ്ട് മുട്ടത്തോട് പൊളി പൊടിച്ചത്. ഇപ്പോൾ നമ്മൾ സാധാരണ ജൈവകൃഷി ചെയ്യുമ്പോൾ പൊട്ടാഷിൻ്റെയും കാൽസ്യത്തിൻ്റെയൊക്കെ അഭാവം കുറഞ്ഞാൽ വിളവുണ്ടാകില്ല. അതിപ്പോൾ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പോൾ ആ അഭാവം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ പൊട്ടാഷ് കലർന്ന വളങ്ങളും അതുപോലെ തന്നെ കാൽഷ്യം മുന്നിട്ട് നിൽക്കുന്ന വളങ്ങളും ചെടികൾക്ക് കൊടുക്കുന്നു. സാധാരണ രീതിയിൽ നമ്മൾ അടിസ്ഥാന വളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. ഇത് അടിസ്ഥാന വളമാണ്. പക്ഷേ ഈ അടിസ്ഥാന വളം കൊണ്ട് ചെടി വളരും എന്ന് മാത്രം ഉള്ളൂ, വിളവ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടില്ല. രാസവളം ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ പൊട്ടാഷ് വളക്കടയിൽ നിന്ന് വാങ്ങിച്ച് ഇട്ട് കൊടുക്കാം. പക്ഷേ ജൈവകൃഷി അതല്ലല്ലോ. ജൈവകൃഷിയുടെ ഉദ്ദേശം തന്നെ വിഷമില്ലാത്ത യാതൊരു രാസ കീട ലാഞ്ചന പോലും ഇല്ലാത്ത പച്ചക്കറികൾ വിളയിച്ചെടുക്കുക, അത് കഴിച്ച് നമുക്ക് അസുഖങ്ങൾ ഇല്ലാതെ ജീവിക്കുക, അതിനാണല്ലോ ജൈവകൃഷി ചെയ്യുന്നത്. അപ്പോൾ ജൈവകൃഷി ചെയ്താൽ ആൾക്കാർക്ക് വിളവ് വളരെ കുറവായിട്ട് കിട്ടുന്നതിൻ്റെ കാരണം ഈ ചെടിക്ക് ആവശ്യമുള്ള വളങ്ങൾ വേണ്ട സമയത്ത് കൊടുക്കുന്നില്ല എന്നതാണ്. എപ്പോഴെങ്കിലും വളം കൊടുത്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഈ വളങ്ങൾ, ഈ പൊട്ടാഷ് കലർന്ന ഈ ഉള്ളിത്തോല് പൊടിക്കാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ ചെടി വലിക്കില്ല, അത് കുറേ കാലം അവിടെ കിടക്കും. അപ്പോൾ ചെടിക്ക് അത് പെട്ടെന്ന് വലിക്കണമെങ്കിൽ പൊടിച്ചിട്ട് കൊടുക്കണം. ഇത് പൊടിച്ചെടുക്കാൻ വലിയ പാടാണ്, കുറേ അധികം ബുദ്ധിമുട്ടാണ്. അത് ഞാൻ പറയാം ഇതെങ്ങനെയാണ് പൊടിച്ചെടുക്കുന്നതെന്ന്. സാധാരണ രീതിയിലൊരു ചെടി നട്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ ആ രണ്ടോ മൂന്നോ ആഴ്ച അത് വളം വലിച്ചെടുക്കുന്നത് ഗ്രോ ബാഗിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന വളമാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ അടിസ്ഥാന വളം. ഈ വളം രണ്ട് മൂന്നാഴ്ച കൊണ്ട് വലിച്ച് തീർക്കും. അത് കഴിയുമ്പോൾ ചെടി അഞ്ചെട്ട് ഇലയൊക്കെ വന്ന് പൂവിടുന്നൊരു ടെൻഡൻസി കാണിക്കും. ആ സമയത്താണ് നമ്മൾ ഈ പൊട്ടാഷ് കലർന്ന് ഈ വളം കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കൊടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പൂക്കാത്ത ചെടിയും പെട്ടെന്ന് പൂത്ത് നിറയെ പൂക്കും, ചെടി നിറയെ പൂക്കും. അപ്പോൾ ആ പൂത്ത് കഴിയുമ്പോൾ അത് കൊഴിഞ്ഞു പോകാതിരിക്കാനും ആരോഗ്യത്തോടെ അത് കായായിട്ട് മാറാനുമാണ് നമ്മൾ ഈ കാൽഷ്യം കലർന്ന മുട്ടത്തോട് കൊടുക്കുന്നത്. ഇത് പഴയ കാലം മുതലേ ആൾക്കാർ ഉപയോഗിക്കുന്നതാണ് മുട്ടത്തോടും നമ്മുടെ ഉള്ളിത്തോല് പൊടിച്ചതും. പഴയ കാലത്തൊക്കെ ഉള്ളിത്തോല് പൊടിക്കില്ല, വെറുതെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഗുണം കിട്ടില്ല. നമ്മൾ പൊടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കാം ചെറുതായിട്ട്.
ഉള്ളിത്തോല് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കുക. ഒരു രണ്ട് മണിക്കൂർ ഉണങ്ങിയാൽ മതി, നല്ല വെയിലിൽ. ആ വെയിൽ പോകുന്നതിന് മുമ്പ് അത് അവിടെ തന്നെ വെച്ച് കൈകൊണ്ട് ശരിക്ക് ഞെരടി ഒരു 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 വിധത്തിലൊന്ന് പൊടിയില്ല, ഒന്ന് ഒതുക്കിയെടുക്കാൻ സാധിക്കും. ആ ഒതുക്കിയെടുത്ത ഉള്ളിത്തോല് വേണം നമ്മൾ മിക്സിയിൽ പൊടിക്കാൻ. ആ മിക്സി നിറയെ ഇട്ട് പൊടിക്കരുത്. മിക്സിയിൽ അമർത്തി വെച്ച് നിറയെ ഇട്ട് അമർത്തി വെച്ചിട്ട് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കിടന്ന് കറങ്ങുള്ളൂ. അപ്പോൾ ഒരു പിടി ഉള്ളിത്തോല് എടുത്തിട്ട് വേണം മിക്സിയിൽ ഇട്ട് പൊടിക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് സമയം കൊണ്ട് ഇത് പൊടിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഇത് പൊടിക്കാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. എന്നാൽ മുട്ടത്തുണ്ടിന് അങ്ങനെ കുഴപ്പമില്ല, കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് അത് പൊടിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഉള്ളിത്തോലെന്ന് പറഞ്ഞാൽ കുറച്ച് ഉള്ളി, ഒരു നൂറോ നൂറ്റമ്പതോ ഗ്രാം ഉള്ളിയാണ് ഒരു ദിവസം ചിലപ്പോൾ സാധാരണ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് അധികമൊന്നും കിട്ടാനില്ല ഉള്ളിത്തോല്. അപ്പോൾ കുറേ നാളത്തെ ഉള്ളിത്തോല് കൂട്ടി വെച്ചാൽ ഒന്നോ രണ്ടോ ചെടികൾക്ക് കൊടുക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച വിളവ് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഉള്ളിത്തോലിൻ്റെ പൊടി ഇതുപോലെ പാഴ്സലായിട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. നിസ്സാര വിലയ്ക്കാണ്. നിങ്ങൾക്കതറിയാം, അതിൻ്റെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം നിസ്സാര വിലയാണ്. ഇതിൻ്റെ അധ്വാനം നോക്കുമ്പോൾ അധ്വാനത്തിൻ്റെ വില മാത്രമായിട്ടേ അത് കണക്കാക്കാൻ സാധിക്കൂ. ഇപ്പോൾ മുട്ട കഴിക്കാത്ത ആൾക്കാരുണ്ടാവും, ഉള്ളി കഴിക്കാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ കൃഷി വേണം, ജൈവ കൃഷി വേണം. പക്ഷേ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും എന്ന് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പാഴ്സലിങ്ങനെ ഓർഡർ അനുസരിച്ച് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സുലഭമായിട്ട് കിട്ടുന്നവർക്ക് പിന്നെ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ഇത് കാ കിലോയുടെ പാക്കറ്റാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് ചാർജ്. സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കറിയാം, സ്പീഡ് പോസ്റ്റിലൊക്കെ അയക്കുമ്പോൾ അറുപത്താറ് രൂപയാണ് ഇതിൻ്റെ പോസ്റ്റൽ ചാർജ്. പിന്നെ നമുക്ക് ബോക്സ് വേണം, പിന്നെ അതിനുള്ള എഴുത്തുകുത്തുകൾ, അങ്ങനെ പല സംഗതികളും അതിനാവശ്യമുണ്ട്. നൂറ്റി ചില്ലാനം രൂപ എനിക്കിതിന് ചിലവാണ് ഒരാൾക്ക് അയക്കുന്നതിന്. പക്ഷേ ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് അയക്കുന്നത്. ഇത് ഒരു സ്പൂണ് മാത്രമാണ് ഒരു ചെടിക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂണിൽ ഒരു സ്പൂണ് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് മൂന്നാഴ്ച കൂടുമ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ലഭ്യത അനുസരിച്ച്, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കാം. മുട്ടത്തോടാണെങ്കിൽ അത്രയും വേണ്ട, ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. സ്പൂണ് നിറച്ച് വേണ്ട, സ്പൂണിൽ ഒരു വടിച്ച് എടുത്ത അത്രയും കൊടുത്താൽ മതി. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നിറയെ പൂത്ത് വരുന്നതും ആ പൂക്കൾ കൊഴിഞ്ഞു പോകാതെ അത് കായായിട്ട് മാറാനും തരപ്പെടുന്നത്. അതുപോലെ ഇത് കാ കിലോ പാക്കറ്റാണ് മുട്ടത്തോട് പൊളിച്ചത്. ഇതിനും ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒന്നിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്കിത് ഒരേ സമയത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെടി നടുമ്പോൾ തന്നെ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. നടുമ്പോൾ തന്നെ നമ്മുടെ ബേസിക്കായ അടിസ്ഥാന വളമാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴാണ് നമ്മൾ ഈ വളം കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൽ WhatsApp നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ WhatsApp ഇൽ മാത്രമേ വിളിക്കാവൂ. ഇത് WhatsApp ഇലൂടെയാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നത്. സാധാരണ കോള് വിളിച്ചതുകൊണ്ട് കാര്യമില്ല. ഈ നമ്പർ ഞാനീ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ whatsapp ഇൽ ഡയൽ ചെയ്തിട്ട് ഹൈ എന്ന് ഇട്ടാൽ മതി. എനിക്കപ്പോൾ മെസ്സേജ് കിട്ടും. ബാക്കി വിവരങ്ങളൊക്കെ whatsapp ഇലൂടെ സംസാരിക്കാവുന്നതാണ്. മറ്റു പല സാധനങ്ങളും ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് താഴെ ഓൾ ഓപ്ഷൻ വരും, അതും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് മറ്റ് സോഴ്സുകളിലൂടെ ഇത് ലഭ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി.